ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് ടോപ്പിക്കാണ് നിങ്ങളോട് ഞാൻ ആ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് സി പെൻ നെറ്റ്വർക്കിൻ്റെ കെ വൈ സി, അതോടൊപ്പം തന്നെ സിമ്പിൾ ടോക്കൺ വന്നിട്ട് നമുക്ക് കണ്ടിന്യൂസ്ലി വിഡ്രോ കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് അത് വിഡ്രോ എടുക്കേണ്ടത്? ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ രണ്ട് പ്രോജക്റ്റിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ രണ്ടിൻ്റെയും എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിട്ട് സി പെൻ നെറ്റ്വർക്കിൽ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ കണ്ടിന്യൂ മൈനിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ട്രീക്ക് റേറ്റ് പതിനഞ്ചായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെ വൈ സി ചെയ്യാം. കുറച്ച് ദിവസമായി കെ വൈ സിയുടെ സ്ലോട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് വിട്ടുപോകുന്നതാണ്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ ഏറ്റവും മേളിൽ കാണുന്ന ത്രീ ലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ത്രീ ലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ആ, ഇവിടെ കെ വൈ സിയുടെ സ്ലോട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കെ വൈ സി നിങ്ങളുടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രീൻ ടിക്ക് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കാണുന്ന കെ വൈ സി എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ആ, നമുക്ക് വിഡ്രോ കിട്ടണമെങ്കിൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണം. കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ ഡോക്യുമെൻറ്റ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ആ, വേ- വേറെ ഒരു ഫേസ് വെരിഫിക്കേഷൻ മാത്രമാണുള്ളത്. ഈ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ പേ- ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സെൻട്രലായിട്ട് ഇവിടെ ഒരു റൗണ്ടിങ്ങിന് ഓപ്പണായി വരും. നിങ്ങളുടെ ഫേസ് കറക്റ്റായിട്ട് ആ സെൻട്രൽ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം മേൽഭാഗത്തായിട്ട് എഴുതി കാണിക്കുക. രണ്ട് കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. ഒന്ന്, നിങ്ങൾ ബ്ലിങ്ക് your eyes, കണ്ണടച്ച് തുറക്കാൻ പറയും. അത് കഴിഞ്ഞതിന് ശേഷം ചിരിക്കാൻ പറയും. അപ്പോൾ ചിരിക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക് കെ വൈ സി ഒക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ചിരിക്കുക, നല്ലോണം ചിരിക്കുക, സ്മൈൽ പ്ലീസ്. ഇത് രണ്ട് കാര്യമാണ് പറയുന്നത്. ഇത് രണ്ട് കാര്യവും നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളത് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ കെ വൈ സി സക്സസ് ആയിട്ട് കാണാൻ കഴിയും. പിന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇതുപോലെ ഇവിടെ കെ വൈ സി വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആകത്തില്ല, ഇവിടെ ഒരു ഗ്രീൻ ടിക്ക് വരും. അപ്പോൾ ഓക്കെ, ഇത്രയും ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങളെ കെ വൈ സി സക്സസ്ഫുള്ളി ആയി കഴിഞ്ഞ് ബാക്കി എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾ മൈൻ ചെയ്യുക. നിങ്ങളുടെ ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. ഒരു നാൽപ്പത് റെഫറൽ ഇവിടെ കാണുന്നുണ്ട്. പകുതി പേര് മൈനിങ് ഒക്കെ നിർത്തി ഉം, പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ മൈൻ മൈനിങ് ആരംഭിക്കുക. ഇത് വിഡ്രോ കിട്ടാൻ സാധ്യതയുള്ള ഒരു ടോക്കണാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. Simple token. ഇപ്പോൾ സിമ്പിൾ ടോക്കണിൻ്റെ ടെലഗ്രാം ബോട്ട് ഇത് ഓപ്പണായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ആദ്യം നമുക്ക് ഇവരുടെ അനൗൺസ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നേരെ നമ്മൾ എക്സിലേക്ക് പോവുകയാണ്. എക്സിലേക്ക് പോകുമ്പോൾ ഇവരുടെ ആ, ഇപ്പോഴത്തെ അനൗൺസ്മെൻറ്റ് ഇവിടെ നമുക്ക് നോക്കാം. അപ്പോൾ മുമ്പ് വന്നവർ പറഞ്ഞിരുന്നത് ഇരു- ഇരുപത് റെഫറൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിഡ്രോ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവരത് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു മൂന്ന് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ഇപ്പോൾ വന്നിട്ട് ഇത് പോയിന്റാണ് നമുക്ക് വിഡ്രോ കിട്ടുന്നത്. ഇത് ടോക്കണായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ കഴിയും. ഇവരുടെ തന്നെ ഓൺ എക്സ്ചേഞ്ച് ടോക്കണാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട് മനസ്സിലായി കാണും. അപ്പോൾ വളരെ മൂന്ന് പേരെ റെഫർ ചെയ്യണം. മൂന്ന് പേരെ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് മൊബൈൽ ഫോൺ കയ്യിലുള്ള ആരുടെ കൈ എല്ലാവരുടെ കയ്യിലും ടെലഗ്രാം ഉണ്ട്. ആരുടെയെങ്കിലും ഫോൺ മേടിച്ച് നിങ്ങളെ ഫ്രണ്ട്സിൻ്റെയോ വീട്ടിലുള്ള പരിസരത്തുള്ള ആരുടെയെങ്കിലും ഫോൺ മേടിച്ചിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ റെഫറൽ ലിങ്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അവർ മൈൻ ചെയ്യുകയോ ചെയ്തില്ലയോ നോ പ്രോബ്ലം. ക്രിപ്റ്റോയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവരായാലും അവർക്ക് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സ് ആക്കുക. ഫ്രണ്ട്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ മൈൻ ചെയ്യുക. മൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ടോക്കൺ വിഡ്രോ ഇട്ട് മടങ്ങി നമുക്ക് ആപ്പിൽ ബോട്ടിലേക്ക് പോകും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഈ കാണുന്ന ടോക്കൺസ് ക്ലെയിം ചെയ്യാം. അതുപോലെ തന്നെ ഈ ഇവിടെയാണ് വിഡ്രോയുടെ ഓപ്ഷൻ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്പിൻ ഇത് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് ടാസ്കുകൾ ഇവിടെ ഉണ്ട്, അത് ചെയ്യുക, ബൂസ്റ്റ് ചെയ്യുക. ഫ്രണ്ട്സിനെ ഇവിടെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അത്യാവശ്യം എല്ലാവരും റെഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മൂന്ന് പേരെ റെഫർ ചെയ്തു, മൂന്ന് പേരെ റെഫർ ചെയ്തു, അഞ്ച് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്, മൂന്ന് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും ഏകദേശം എല്ലാവരും ഇവിടെ അഞ്ച് പേരെ റെഫർ ചെയ്തു, ഇവിടെ എഴുപത്തിനാല് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്, പതിനൊന്ന് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ പേര് മാക്സിമം ആൾക്കാരും ഇവിടെ ഒത്തിരി പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന്, ഇവിടെ അറുപത്തി മൂന്ന്, അങ്ങനെ ഒത്തിരി പേരെ റെഫർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മിനിമം മൂന്ന് പേരെ നിങ്ങൾ റെഫർ ചെയ്യുക. റെഫർ ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും ടോക്കൺസ് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിലെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതിലെങ്ങനെയാണ് ഇതിൻ്റെ വിഡ്രോ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വിഡ്രോ എടുക്കുക. എല്ലാ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ഇവിടെ എനിക്ക് അടുത്ത ഒരു മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ വിഡ്രോ ചെയ്ത് കഴിയുമ്പോൾ നേരെ നമ്മുടെ ടോക്കൺസ് ഇവിടെ ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്ചേഞ്ചിലേക്കാണ് പോകുന്നത്. അത് ഇപ്പോൾ പോകുന്ന ഈ പോയിന്റ്സ് കൺവേർട്ടായിട്ട് നമുക്ക് ടോക്കണായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇതെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി അറിയിക്കുക. ടെലഗ്രാം എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോയിൽ പുതുതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.